18-ാം ലോക്‌സഭയിലേക്കുള്ള അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ആരംഭിച്ചു. 8 സംസ്ഥാനങ്ങളിലും കാശ്മീരിലെ ബാരാമുള്ളയിലും ലഡാക്കിലുമടക്കം 49 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. രാഹുൽ ഗാന്ധി, സ്മൃതി ഇറാനി അടക്കം പ്രമുഖർ ജനവിധി തേടുന്നു. വിവരങ്ങളുമായി ആതിര CS ചേരുന്നുണ്ട്. ആതിര, ആദ്യ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ എങ്ങനെയുണ്ട് പോളിംഗ്?
ലിബീഷ്, 18-ാം ലോക്സഭയിൽ അഞ്ചാം വോട്ടിംഗ് തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. രാവിലെ 7 മണിക്ക് ആരംഭിച്ച പോളിംഗ് എന്ന് പറയുന്നത് വൈകുന്നേരം 6 മണിക്കാണ് അവസാനിക്കുന്നത്. ബൂത്തുകളിലൊക്കെ നേരിയ തിരക്കുകൾ മാത്രമേ അനുഭവപ്പെടുന്നുള്ളൂ. എന്നാലും ആളുകളൊക്കെ വോട്ട് ചെയ്യാൻ എത്തുന്നുണ്ട്. നടൻ അക്ഷയ് കുമാർ, വ്യവസായി അനിൽ അംബാനി എന്നിവരൊക്കെ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. 8 സംസ്ഥാനങ്ങളിലും കാശ്മീരിലെ ബാരാമുള്ള, ലഡാക്കിലുമടക്കം 49 മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ഏറ്റവും കുറവ് വോട്ടെടുപ്പ് നടക്കുന്നു എന്നൊരു പ്രത്യേകതയും ഈ ഘട്ടത്തിനുണ്ട്. അതുപോലെ തന്നെ 695 സ്ഥാനാർത്ഥികളാണ് ഈ അഞ്ചാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖരായിട്ടുള്ളത്. ഇന്ത്യ മുന്നണിയും NDAയും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണെങ്കിലും മഹാരാഷ്ട്രയിൽ പിളർപ്പ് നേരിട്ടുള്ള ശിവസേനയുടെ തട്ടകത്തിലെ ഒരു ശക്തി പരീക്ഷണം കൂടി ആണ് ഈ ഘട്ടത്തിലെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒഡീഷയിൽ ബിജു ജനതാദളും ശക്തി പരീക്ഷണത്തിലാണ്. ഒഡീഷ നിയമസഭയിലേക്കുള്ള ബാക്കി മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. അഞ്ചാം ഘട്ടത്തിൽ 2.7 കോടി വോട്ടർമാരാണ് സമ്മതിദാനാവകാശം നേടുക. ഇതിൽ 1.43 കോടി പുരുഷന്മാരും 1.27 കോടി സ്ത്രീകളുമാണ് ഉള്ളത്. 26,688 പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ഈ പോളിംഗ് സ്റ്റേഷനുകളൊക്കെ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ബീഹാറിൽ 5, ജാർഖണ്ഡിൽ 3, മഹാരാഷ്ട്രയിൽ 13, ഒഡീഷ 5, ഉത്തർപ്രദേശ് 14, പശ്ചിമ ബംഗാൾ 7 മണ്ഡലങ്ങളിലേക്കും ജമ്മുവിലെ ബാരാമുള്ള, ലഡാക്ക് അടക്കമുള്ള മണ്ഡലങ്ങളിലേക്കും 49 മണ്ഡലങ്ങളിലേക്കാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. വയനാടിന് പുറമെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലി, ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായിട്ടുള്ള കിഷോരിലാൽ ശർമ്മ മത്സരിക്കുന്ന അമേഠിയുമാണ് അഞ്ചാം മണ്ഡലത്തിലെ പ്രധാന ശ്രദ്ധേയമായിട്ടുള്ള മണ്ഡലങ്ങൾ എന്ന് പറയുന്നത്. കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള രാജ്നാഥ് സിംഗ്, സ്മൃതി ഇറാനി, കൗശൽ കിഷോർ, BPS Varma, Niranjan Jyoti, BJP നേതാക്കളായിട്ടുള്ള പീയൂഷ് ഗോയൽ, രാജീവ് പ്രതാപ്, ജിതിൻ പ്രസാദ തുടങ്ങിയ ജനപ്രതിനിധികളടക്കം ജനവിധി തേടുന്നുണ്ട്. അതുപോലെ തന്നെ UP-യിലെ കൈസർ ഹജ്ജ് മണ്ഡലത്തിൽ ബ്രിജ്ഭൂഷന്റെ മകനായിട്ടുള്ള കരൺ ഭൂഷൺ സിംഗും സമ്മതിദാന മത്സരിക്കുന്നുണ്ട്. 4 ഘട്ടങ്ങളിലും പോലെ തന്നെ അഞ്ചാം ഘട്ടങ്ങളിലും കനത്ത ഒരു പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. 2019 ഈ സംസ്ഥാനങ്ങളിലൊക്കെ NDAക്കായിരുന്നു മേൽക്കൈ ഉണ്ടായിരുന്നത്. NDA സഖ്യം 49-ൽ 41 സീറ്റുകൾ നേടിയപ്പോൾ ഇന്ത്യ സഖ്യത്തിന് 16 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒഡീഷയിൽ BJD 2 സീറ്റുകളാണ് നേടിയിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ 14-ൽ 13 സീറ്റ് നേടിയ BJP ഇത്തവണയും ആധിപത്യം നിലനിർത്താനുള്ള ശ്രമത്തിലാണ്. കോൺഗ്രസിന് റായ്ബറേലിയിൽ മാത്രമാണ് വിജയിക്കാനായത്. ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ ഈ അഞ്ചാം ഘട്ട 18-ാം ലോക്സഭയിലേക്കുള്ള അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. പോളിംഗ് ബൂത്തുകളിലുള്ള വലിയ തിരക്കുകളൊന്നും അനുഭവപ്പെടുന്നില്ലെങ്കിലും ആളുകൾ പോളിംഗ് വോട്ട് ചെയ്യാൻ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് ഓരോ പോളിംഗ് സ്റ്റേഷനുകളിലും ഒരുക്കിയിട്ടുള്ളത്. ലിബീഷ്.
ശരി ആതിര, അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. 49 മണ്ഡലങ്ങളാണ് വിധിയെഴുതുന്നത്. വിവരങ്ങളാണ് ആതിര CS നൽകിയത്.